എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വേറൊരു ബിഗിനേഴ്സ് കിറ്റാണ്. ഇതിൽ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ പ്രോഡക്റ്റുകൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു ബിഗിനേഴ്സ് കിറ്റാണ്. അത്യാവശ്യം കുറച്ച് ഹെയർ ആക്സസറീസ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കിറ്റാണിത്. ഇതിൽ ഇത്രയും പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. അതിനാൽ തന്നെ ഈ പ്രോഡക്റ്റ് വാങ്ങുന്നവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കിറ്റാണിത്. ഇതിൽ എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ എൻഡ് ബീഡ് കൂട്ടി 4 ടൈപ്പ് ബീഡ്സാണ് വരുന്നത്. എല്ലാം 10 ഗ്രാമിൻ്റെ പാക്കറ്റുകളായിട്ടായിരിക്കും വരുന്നത്. ഇത്രയും ബീഡ്സിനൊക്കെ ചിലപ്പം നമുക്ക് ചേഞ്ചസ് വരും. നമ്മൾ ഏതാണോ ബീഡ് സ്റ്റോക്കുള്ളത് അതനുസരിച്ചായിരിക്കും നമ്മൾ ആഡ് ചെയ്യുന്നത്. ഈ ടൈപ്പ് 4 ബീഡ്സ് ആയിരിക്കും വരുന്നത്. എൻഡ് ബീഡ് എന്തായാലും ഉണ്ടായിരിക്കും. ബാക്കി ഈ 3 ബീഡ്സിലായിരിക്കും ചേഞ്ചസ് വരുന്നത്. അത് കസ്റ്റമേഴ്സിന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷന് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് അന്ന് അവൈലബിൾ ആയിട്ടുള്ള ബീഡ്സ് എല്ലാം നമ്മൾ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുത്ത് ഏത് ബീഡാണോ വേണ്ടത് ആ ബീഡ് നമ്മൾ അയക്കുന്നതായിരിക്കും. അടുത്തത് വരുന്നത് ഫോം ഫ്ലവറാണ്. ഫോം ഫ്ലവറും അതുപോലെ തന്നെയാണ്. കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന കളറായിരിക്കും നമ്മൾ അയക്കുന്നത്. ഫോം ഫ്ലവറിൻ്റെയും എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെയും ഒത്തിരി വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ബേസിക്കായിട്ട് കൊടുക്കുന്നത് ബേസിക് കിറ്റിനകത്ത് വരുന്നത് ഈ ഗോൾഡൻ ആയിരിക്കും. ഇതിൻ്റെയും കളർ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഈ ഗ്ലൂ ആണ്. B7000 glue ആണ് നമ്മൾ എല്ലാത്തിനകത്തും വെക്കുന്നത്. ഈ 25 ml ഒരെണ്ണമാണ് വരുന്നത്. അടുത്ത പ്രോഡക്റ്റ് വരുന്നത് ഓർഗാൻസ റിബണാണ്. ഇത് ബ്ലാക്ക്, മജന്ത, റെഡ് എന്നീ കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ വെക്കുന്നത്. 1 മീറ്റർ ആയിരിക്കും ലെങ്ത് വരുന്നത്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ ലേസാണ്. ലേസും 1 മീറ്റർ ആയിരിക്കും വരുന്നത്. ലേസിൻ്റെയും ഒത്തിരി വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. അതും ഫോട്ടോസ് അയച്ചു കൊടുത്ത് കസ്റ്റമർ ഏതാണോ വേണമെന്ന് ആവശ്യപ്പെടുന്നത് അതായിരിക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അടുത്തത് വരുന്നത് സ്റ്റോണാണ്. സ്റ്റോൺ ചെയിനാണ്. സ്റ്റോൺ ചെയിനും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന കളേഴ്സ് ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഏതാണോ അവൈലബിൾ ആയിട്ട് വരുന്നത് ആ കളർ നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ ഹെയർ ബോക്സ് ആണ്. ഇതിൽ കോപ്പർ ബോ 5 എണ്ണവും സാറ്റൺ കവർ ചെയ്ത 2 എണ്ണവും സാറ്റൺ കവർ ചെയ്യാത്തത് 3 എണ്ണവുമായിരിക്കും വരുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് വരുന്നത് ഫോം ഷീറ്റാണ്. ഫോം ഷീറ്റ് ഏതെങ്കിലും 2 കളറായിരിക്കും ഈ ഒരു ബിഗിനേഴ്സ് കിറ്റിൽ വരുന്നത്. ഇപ്പം ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന എന്നാൽ അത്യാവശ്യം വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് പറ്റിയൊരു ബിഗിനേഴ്സ് കിറ്റാണിത്. അടുത്ത പ്രോഡക്റ്റ് വരുന്നത് നമ്മൾ എൻഡ് ബീഡിന് പകരം ഉപയോഗിക്കുന്ന എൻഡ് ടേപ്പാണ്. ഇത് നമുക്ക് അര മീറ്റർ ആയിരിക്കും വരുന്നത് ഒരു കിറ്റിനകത്ത് വരുന്നത്.
അടുത്ത പ്രോഡക്റ്റ് വരുന്നത് ഗിൽറ്റർ ട്യൂബാണ്. ഗിൽറ്റർ ട്യൂബിൻ്റെ ഒത്തിരി വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. കസ്റ്റമർ ആവശ്യപ്പെടുന്നത് ഏത് കളറാണോ അത് 1 മീറ്റർ ആയിരിക്കും നമുക്ക് ഡെലിവറി വരുന്നത്. ഇത്രയും പ്രോഡക്റ്റുകളാണ് ഈ ഒരു ബിഗിനേഴ്സ് കിറ്റിൽ വരുന്നത്. അപ്പം ഈ കിറ്റ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് വാട്സപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്. വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ആയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് പറയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. അപ്പം ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. Thanks for watching.